ഹായ് കൂട്ടുകാരെ, അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ ഓണപ്പാചകം അവിയലാക്കാം. അവിയൽ എല്ലാവർക്കും തന്നെ ഒരുവിധം എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ള ഒരു കറിയാണ് അവിയൽ. അപ്പോൾ നമ്മൾ ഓണത്തിന് അവിയൽ വയ്ക്കുമ്പോൾ അതിനൊരു വ്യത്യാസമുണ്ട്, അതിൻ്റെ കഷ്ണങ്ങൾക്ക് മാറ്റം വരും. കുമ്പളങ്ങ, വെള്ളരിക്ക അങ്ങനെയുള്ള കഷ്ണങ്ങളെല്ലാം നമ്മളിടുക. കായ് കായ സോറി ചേന, കായ്, അച്ചിങ്ങ ഇതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടിയാണ് നമ്മൾ ഓണത്തിൻ്റെ അവിയലെന്ന് പറഞ്ഞാൽ. ഓണത്തിൻ്റെ മിക്കവാറും കറികളും ഈ കായും ചേനയും തന്നെയായിരിക്കും. കായും ചേന, അച്ചിങ്ങ, കായും ചേന. പക്ഷേ വയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്, അതിൻ്റെ കാലമായതുകൊണ്ട്. പിന്നെ നമുക്കതിലേക്ക് മുരിങ്ങക്കായ് ചേർക്കാം, പടവലങ്ങ ചേർക്കാം. അങ്ങനെ നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് നമ്മുടെ ഓണത്തിൻ്റെ അവിയൽ സ്പെഷ്യലാണ്. അതിലും നമ്മൾ വയ്ക്കുന്ന രീതിയിലൊക്കെ മാ കുറച്ച് ചെറിയ ടേസ്റ്റ് കൂട്ടാനുള്ള പൊടിക്കൈകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ. ഞാനിപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം. നമുക്ക് അച്ചിങ്ങ ഇതേമാതിരി വണ്ണം കുറഞ്ഞ അച്ചിങ്ങകളുണ്ടാവും. അത് നമ്മൾ ഏകദേശം ഒരു ചെറുവിരലിൻ്റെ നീളം വെച്ചിട്ട് ഒടിക്കുക. ഇങ്ങനെ നമ്മുടെ അച്ചിങ്ങയെല്ലാം ഒടിച്ചൊരു പാത്രത്തിലേക്ക് മാറ്റാം നമുക്ക്. പിന്നെ ഇതിൽ തന്നെ കുറച്ച് വണ്ണമുള്ള പഴുത്തു തുടങ്ങിയ അച്ചിങ്ങയൊക്കെ ഉണ്ടാവില്ലേ, എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ കാണിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. കാണിക്കുമ്പോൾ എല്ലാം ചെയ്ത് വേണമല്ലോ എടുക്കാൻ. അതുകൊണ്ട് അതിൽ നിന്ന് പൊളിച്ചിട്ട് മണി മാത്രം എടുക്കുക.
ഗോകുലായിട്ട് ബന്ധമൊന്നുമില്ല മറ്റേ
ഇങ്ങനെ നമ്മുടെ അച്ചിങ്ങയെല്ലാം നന്നാക്കി എടുക്കാം നമുക്ക്. ഇനി നമുക്ക് നമ്മുടെ കായും എടുത്തിട്ട് കായും ഇതേപോലെ തന്നെ രണ്ട് തുമ്പും ചെത്തി മാറ്റി, പിന്നെ നമ്മൾ ഈ ഞരമ്പ് പോലെയുള്ള ഭാഗം കൂടി ചെത്തിക്കളഞ്ഞിട്ട് നമുക്ക് ഇത്രയുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട് അതിനെ നമുക്ക് വീണ്ടും കനം കുറച്ചെടുക്കാം. എന്നിട്ട് ആ അച്ചിങ്ങ മുറിച്ച അതേ രീതിയിലുള്ള കഷ്ണങ്ങളായിട്ട് നമുക്ക് കായും മുറിച്ചെടുക്കാം. ഇനി നമുക്കതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങാക്കായും സാധാരണ ആൾക്കാർ ഇത് ചീവി കളയാറുണ്ട്. ചീവി കളയണ്ട കേട്ടോ, ശരിക്കും ചീവി കളയുമ്പോൾ പെട്ടെന്ന് വെന്ത് കുഴയാനൊക്കെ ചാൻസ് ഉണ്ട്. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നമുക്ക് രണ്ടായിട്ട് ഇതേമാതിരി തന്നെ മുറിച്ച് ആ അച്ചിങ്ങയും കായും മുറിച്ചാലും സ്വല്പം വലിപ്പം കൂട്ടിയിട്ട് നമുക്ക് മുരിങ്ങക്കായും മുറിച്ചെടുക്കാം.
അത്
ഇനി നമ്മുടെ പടവലങ്ങ എടുക്കാം. പടവലങ്ങയും അതുപോലെ തന്നെ
ഫോട്ടോ കാണണം.
ഇത് ഇത്തിരി വാടി ഭാഗമാണ്, അപ്പോൾ അത് നമുക്ക് ചെത്തിക്കളയാം. എന്നിട്ട് നമ്മൾ ആ നേരത്തെ അച്ചിങ്ങയൊക്കെ മുറിച്ചില്ലേ അതേ വലിപ്പത്തിന് തന്നെ നമുക്ക് ഈ പടവലങ്ങയും ഇങ്ങനെ ആദ്യം വട്ടം മുറിച്ച് മാറ്റിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്കത് രണ്ടായിട്ട് മുറിക്കാം.
ആദ്യം ഇത് കൊറോണ വന്നോ ഉടനെ കൊറോണ വന്ന ഉടനെയുള്ള ജാഗ്രതകൾ ഓരോ ഭാഗത്തൊന്നുമില്ല, ഒന്നും.
അതിന് ശേഷം നമുക്ക് ഇതുപോലെ കനം കുറച്ച്
അന്ന് പേരെടുക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ
ഇങ്ങനെ അധികം വേണ്ട, അതേ കണ്ടില്ലേ, ഈ കനത്തിൽ നമുക്ക് പടവലങ്ങയെ നമ്മുടെ മുറിച്ചെടുക്കാം.
അന്ന് ഞാൻ കല്യാണം കഴിച്ച്.
ഇനി നമുക്ക് നമ്മുടെ ചേന എടുത്തിട്ട് ഇതേപോലെ തന്നെ ചേന ആകെ കണ്ടോ, ഞാൻ പറിച്ച ചേനയാണ്, അത് ചെറിയ ചേന കിട്ടിയതാണ്. അപ്പോൾ അതിൻ്റേതായ വ്യത്യാസമുണ്ട്, ഒരുപാട് അഴുക്കൊക്കെ കളയാനുണ്ട്. കടയിൽ നിന്ന് വാങ്ങിച്ചാലും ഉണ്ടാവും, എന്നാലും നമുക്കിത് പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഇത് നമ്മളിത് എടുത്ത് ഇതിൻ്റെ മീശയും താടി എന്നൊക്കെ പറയാം, എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് നമ്മുടെ മറ്റു കഷ്ണങ്ങൾ മുറിച്ച പോലെ തന്നെ ഇത് നമുക്ക് മുറിച്ചിട്ട് വരാം. ചേന മാത്രം മുറിച്ച് മറ്റ് കഷ്ണങ്ങളുടെ കൂട്ടത്തിലേക്ക് ഇടല്ലേ കേട്ടോ, നിറയെ മണ്ണും ചെളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവാൻ വഴിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചേന വേറൊരു പാത്രത്തിലിട്ട് നമ്മൾ പ്രത്യേകം കഴുകിയിട്ടേ കൂട്ടത്തിലേക്ക് ഇടാവൂ. ഇതേമാതിരി തന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയില്ലേ, എന്താ പടവലങ്ങ അച്ചിങ്ങയൊക്കെ, അതേപോലെ തന്നെ നമ്മുടെ ചേനയും നമുക്ക് മുറിച്ചെടുക്കാം. ഇതേമാതിരി കനം കുറച്ചെടുത്തു. അതിനുശേഷം നീളത്തിൽ മുറിച്ചെടുക്കാം. ഇനി എല്ലാ കഷ്ണങ്ങളും മുറിച്ചിട്ട് ഞാൻ വരാം കേട്ടോ. അങ്ങനെ നമ്മുടെ അവിയലിൻ്റെ കഷ്ണമെല്ലാം നുറുക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കണ്ടോ എല്ലാം കൂടെ ഇനി മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത്രയും കഷ്ണമുണ്ട്, എല്ലാം ഏകദേശം ഒരേ ലെവലിലാണ് ഞാൻ മുറിച്ചിട്ടിരിക്കുന്നത്. മുറിക്കുന്നതിൻ്റെ വ്യത്യാസം വന്നാൽ നമ്മൾ വേവിക്കുമ്പോൾ ഓരോ സമയത്തായി പോകും വേവ്. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ വരും. അതുകൊണ്ട് നമ്മൾ ഒരേ ലെവലിൽ തന്നെ എല്ലാ കഷ്ണങ്ങളും മുറിക്കാൻ ശ്രദ്ധിക്കണം, ഒരേ വണ്ണത്തിൽ കഴിയുന്നത്. അപ്പോൾ നമുക്കിനി ഇത് ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം, എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ സദ്യക്കുള്ള കഷ്ണങ്ങളെല്ലാം നമ്മൾ കഴുകി ഒരു ചീനച്ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. പിന്നെ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, കഷ്ണത്തിൻ്റെ ഒപ്പം നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിക്കാം. ചേനയും കായൊക്കെയാണ്, അപ്പോൾ വേവുണ്ടാകും. അത് കണക്കാക്കി തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്കൊരു പരന്ന തവി വേണം കേട്ടോ അവിയലിന്. എപ്പോഴും പരന്ന തവി ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് പയ്യെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം അവിടെ ഇവിടെയൊക്കെ മുളക് കെട്ടി ഇതേപോലെ കിടപ്പുണ്ടാവും, അത് പോകാൻ വെള്ളത്തിലേക്ക് ലയിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് എടുക്കുമായിരിക്കും, നല്ലപോലെ വേവണം. ഇല്ലെങ്കിൽ ചേനയും കായും ഞാൻ പറഞ്ഞല്ലോ വേവുള്ള സാധനമാണ്. അപ്പോൾ നമുക്കിനി ഇത് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ കഷ്ണം വെന്ത് വരുമ്പോഴേക്കും നമുക്കൊരു ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കുതിരാനിടാം. എന്നിട്ട് ഇനി തേങ്ങയൊക്കെ റെഡിയാക്കി വരാം. നമ്മുടെ അവിയൽ നല്ലപോലെ കഷ്ണം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഒരു പ്രാവശ്യം അടിയിൽ കിടക്കണത് മുകളിലേക്ക്, മുകളിൽ കിടക്കണത് അടിയിലേക്കൊക്കെ ഒന്ന് മാറി മറിയട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം, കഷ്ണത്തിനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
വെന്തിട്ടൊന്നുമില്ല, ഞാനൊന്ന് ഇളക്കിയിട്ടത് മാത്രമേ ഉള്ളൂ. അത് ഇളക്കിയിടണം അങ്ങനെ, ഇല്ലെങ്കിൽ നമുക്ക് ആ മുളകൊക്കെ എല്ലാ സൈഡിലും പിടിക്കണം നമ്മുടെ. ഇനി നമുക്ക് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ അവിയലിനുള്ള തേങ്ങ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. തേങ്ങ നല്ലപോലെ തേങ്ങയുണ്ട് കേട്ടോ. ഒരു നല്ല വലിയ മുറി തേങ്ങ തന്നെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അവിയലിന് തേങ്ങ ഒരു തേങ്ങ മുഴുവനും ഇട്ടാൽ അത്രയും നല്ലതെന്നൊക്കെയാണ് പറയുക. അതേപോലെ തേങ്ങയിൽ പൊതിഞ്ഞ് അവിയലിരിക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് കിട്ടുക. പിന്നെ ഒരു അഞ്ചെട്ട് വലിയ ചെറിയ ഉള്ളി, ഓ വണ്ടി വഴി കൂടെ പോണേൻ്റെ ഇവിടെ കേൾക്കാം വെച്ച ഭയങ്കര ശല്യമാണ്, ഒരു രക്ഷയില്ല. ചില സമയത്ത് ബൈക്ക് പോകുമ്പോൾ ഉണ്ടല്ലോ. അപ്പം നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. അഞ്ചെട്ട് ചെറിയ ഉള്ളി രണ്ടായിട്ട് പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് നാല് പച്ചമുളക് എടുത്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് രണ്ട് കരിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകമില്ലേ, നല്ല ജീരകം കൂടി ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. എന്ന് വെച്ചാൽ ചതഞ്ഞാൽ പോരാ, കാളൻ മോരൊഴിച്ചുകൂട്ടാനൊക്കെ അരയണ പോലെ നല്ലപോലെ അരയരുത്, എരിശ്ശേരിയുടെ പാകം ആകരുത്, അതിന് മുമ്പായിട്ട് നിൽക്കണം. അങ്ങനെ ഒരു പാകത്തിൽ വേണം ഇത് നമുക്ക് ഒതുക്കിയെടുക്കാൻ. അപ്പോൾ ഞാനത് അരച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം ഏതാ പാകം എന്നുള്ളത്. നമ്മുടെ തേങ്ങ ഞാൻ ദേ ഈ പാകത്തിനാണ് അരച്ച് വെച്ചിരിക്കുന്നത്. കണ്ടോ, തോരൻ്റെ പാകമല്ല, തോരന് വെറുതെ ഒന്ന് ചതച്ചെടുക്കുകയല്ലേ ഉള്ളൂ നമ്മൾ. എരിശ്ശേരിക്കാണെങ്കിൽ ഒന്നും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് അരച്ചെടുക്കും നമ്മൾ. അപ്പോൾ അതൊന്നും അല്ലാത്ത ഒരു പാകം ഇങ്ങനെ അരച്ചെടുക്കുക. നമ്മുടെ കഷ്ണം ഞാൻ ഒന്നുകൂടി തുറന്നിട്ടുണ്ട്, ഒന്നുകൂടി ഇളക്കിയൊക്കെ നോക്കാം. വെന്തിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി വേവാം. ഈ വെള്ളം കണ്ടോ, ഈ വെള്ളം കൂടെ വറ്റി വരുന്നവരെ നമുക്ക് വേവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഒന്ന് പറഞ്ഞ പോലെ ഇളക്കിയിട്ട് എല്ലാം കൂടി കൂട്ടി ഇങ്ങനെ നടുക്കിലേക്ക് ആക്കുക. വിടർന്നല്ലേ ഇത്രയും നേരം കിടന്നേ, ഇനി അത് വേണ്ട, നമുക്കിങ്ങനെ നടുക്കിലേക്കാക്കി വയ്ക്കാം. എന്നിട്ട് നമുക്കത് വീണ്ടും അടച്ചു വെച്ച് ഒന്നും കൂടെ വേവിക്കാം. ഇനി വെന്തത് പൂർത്തിയാവുന്ന നേരം കൊണ്ട് നമുക്ക് ഈ പുളിയെല്ലാം തിരുമ്മി വയ്ക്കാം. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ അവിയലിന് പുളി ചേർക്കുമ്പോൾ മധുരമുള്ള പുളികൾ കിട്ടും. ചില വാളംപുളി മധുരമുള്ളതായിരിക്കും. അപ്പം മധുരമുള്ള പുളി എടുക്കരുത്, അവിയലിൻ്റെ ഗുണമേ പോയി പോകും. അതിന് വേണ്ടിയിട്ട് പുളി വാങ്ങിച്ചാലും വേണ്ടില്ല. പിന്നെ അതേപോലെ തന്നെ മോര് ചേർക്കരുത്, പാവയ്ക്ക ചേർക്കരുത്. ഈ അവിയലിന് അതൊന്നും ചേരില്ല. ശരിക്കുള്ള അവിയലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സദ്യയുടെ അവിയലെന്ന് പറഞ്ഞാൽ അതൊന്നും ചേരാത്തതാണ്. പാവയ്ക്കയോ വടക്കോട്ടൊക്കെ ഉള്ളവർക്ക് പാവയ്ക്കയുടെ ഇലയെങ്കിലും ഇടണമെന്ന് പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ കോഴിക്കോട് ആ സൈഡിലൊക്കെ. പക്ഷേ പാവയ്ക്കയൊക്കെ ഇട്ട് കഴിയുമ്പോൾ അവിയലിൻ്റെ ടേസ്റ്റേ പോയി പോകും. നമുക്ക് വീട്ടവിയലൊക്കെ വയ്ക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം, അല്ലാതെ നല്ല സദ്യക്കൊക്കെ ആയിട്ട് വേണ്ടി വയ്ക്കുമ്പോൾ നമ്മളങ്ങനെ ചെയ്യരുത്. കായും ചേന അവിയലിൽ അതേപോലെ മോര് ചേരില്ല, മാങ്ങയും ഒപ്പിക്കുക അത്രയേ ഉള്ളൂ. പുളി വാളംപുളി തന്നെയാണ് അതിന് ചേരുക. പിന്നെ വെള്ളം അധികം ആവാണ്ട് വളരെ കുറച്ച് വെള്ളത്തിൽ ഈ പുളി കലക്കി വയ്ക്കാവൂ. അപ്പോൾ നമ്മുടെ അവിയൽ ഞാൻ വീണ്ടും തുറന്നു നോക്കുവാണ്. അപ്പോൾ ഒരു പൊടിക്ക് വെള്ളം ബാക്കിയുണ്ട്, കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ വറ്റിക്കോളും, നമുക്കൊന്ന് തീ കൂട്ടിയിട്ടാൽ മതി, അത്രേ ആവശ്യമുള്ളൂ.
ആ വെള്ളം പോലും ഇല്ലാണ്ടായിട്ടേ നമ്മൾ ഈ മുകളിൽ കിടക്കുന്ന കഷ്ണങ്ങൾ ഇങ്ങനെ കിടക്കണ്ട, ഇതുപോലെ അവിയൽ മൊത്തമായിട്ട് നമ്മൾ അരപ്പ് ചേർക്കാവൂ കേട്ടോ. അവിയലിലൊരിക്കലും വെള്ളമുള്ളപ്പോൾ അരപ്പ് ചേർക്കരുത്, അവിയലിൻ്റെ ടേസ്റ്റൊക്കെ മൊത്തം പോയി പോകും. നിങ്ങൾക്ക് കഷ്ണം എന്തെന്ന് പറഞ്ഞ് വേഗം കൊണ്ട് തേങ്ങ ചേർക്കരുത്. അങ്ങനെ സംശയമുള്ളവർ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ കഷ്ണം ആദ്യം വയ്ക്കുന്ന സമയത്ത് തന്നെ വെള്ളം കുറച്ച് കുറച്ച് വെച്ചാൽ മതി. രണ്ടാമത് ഇടയ്ക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കഷ്ണം വെന്തോന്നറിയാമല്ലോ. വെന്തില്ലാന്ന് തോന്നുകയാണെങ്കിൽ സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചൊന്ന് ഇളക്കി ഇട്ടോളൂ അടച്ചിട്ട്. അപ്പോൾ ആയിക്കോളൂ. അപ്പോൾ ദേ വെള്ളമൊക്കെ വറ്റി വറ്റി വന്നുണ്ടോ, തീരെ ഇല്ലാണ്ടായി. ഇനി നമുക്കിതിലേക്ക് എന്താ വേണ്ടതെന്ന് ആദ്യം തന്നെ നമുക്ക് പുളി പിഴിഞ്ഞ് കൊടുക്കാം. ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ പുളി ഇത്രയും കുറച്ച് വെള്ളത്തിൽ എടുക്കാവൂ എന്ന് പറഞ്ഞത് മനസ്സിലായില്ലേ? കാരണം നമ്മുടെ അവിയലിന് വെള്ളം പാടില്ല എന്നുള്ളതാണ്. ഏത് അവിയൽ വെച്ചാലും ഇങ്ങനെ തന്നെ വെക്കണം, ഏത് കഷ്ണം കൊണ്ട്. അതായത് ഇനി നമുക്ക് നമ്മുടെ തേങ്ങ അരച്ച് ചേർക്കണം. നമ്മൾ ഈ തേങ്ങ ചേർത്തപ്പോൾ ഇനി അവിയൽ റെഡിയായെന്ന് വിചാരിക്കില്ലേ. ഇനി നമുക്ക് രണ്ട് സംഭവം കൂടി ഇതിലേക്ക് സാധനം കൂടി ചേർക്കാനുണ്ട്. രണ്ടല്ല മൂന്ന്. അത് ചേർത്താലാണ് നമ്മുടെ അവിയൽ സദ്യ അവിയലായിട്ട് മാറുള്ളൂ. അപ്പോൾ അത് ചേർക്കുമ്പോഴേക്കും നിങ്ങൾ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ആദ്യമായിട്ട് ചാനലിൽ വരുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടി ഓളാക്കി വെച്ചോളൂ. അപ്പോൾ നമ്മുടെ ഓണം റെസിപ്പികളൊക്കെ വരുമ്പോഴും അല്ലാത്ത വരുമ്പോഴും ഒക്കെ നിങ്ങൾക്ക് വേഗം വേഗം നോട്ടിഫിക്കേഷൻസ് കിട്ടും. അപ്പോൾ ആ ലൈക്ക് കൂടി ഒന്ന് അമർത്തണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ചേർക്കുന്നത് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ അവിയലൊക്കെ ഞാൻ നല്ലപോലെ അരപ്പ് ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇനിയും കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട് പൊടിയായിട്ട്. ആ തേങ്ങ കൂടി ഇതിലേക്ക് ചേർക്കണം നമുക്ക്. ഒന്ന് അതേപോലെ തന്നെ ഒരു രണ്ട് ഇതൾ കരിവേപ്പില ചേർക്കണം നമുക്ക്. ഇങ്ങനെയൊക്കെ ചേർത്ത് വരുമ്പോഴാണ് നമ്മുടെ സദ്യ ടേസ്റ്റ് പൂർണ്ണമാവുള്ളൂ. സദ്യ ടേസ്റ്റ് സദ്യ ടേസ്റ്റ് എന്ന് വെച്ചാൽ സദ്യ അവിയലിൻ്റെ ടേസ്റ്റ് അറിയാമല്ലോ. ഇനി ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്, അതുകൂടി നമുക്കിതിലേക്ക് ചേർക്കാം. അതിനു മുമ്പ് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. പച്ച വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും രണ്ടിതിൽ കരിവേപ്പില കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കണ്ട, ഇപ്പം നമ്മളെടുക്കാൻ നേരത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ളവർക്കൊന്നും അറിയണ്ടാവില്ല. ആദ്യമായിട്ട് ഓണപ്പാചകത്തിലേക്ക് കടക്കണവരൊക്കെ വേഗം വന്നോളൂ, നമ്മുടെ പാചകം കണ്ട് പഠിച്ചിട്ട് ഓണസദ്യ ഒരുക്കാം. അപ്പോൾ ഇനി നമുക്ക് നല്ല വേറെ ഒരു റെസിപ്പിയായിട്ട് വരാം. അതുവരെ ബൈ.